ഹായ് കൂട്ടുകാരെ, ഏവർക്കും ജാലകത്തിലേക്ക് സ്വാഗതം. കൊറോണയ്ക്ക് മുമ്പ് ഈ അസംബ്ലി ഹാളിൽ വെച്ച് നമ്മൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഘോഷങ്ങൾ ആഘോഷിച്ചിരുന്നില്ലേ? നമ്മുടെ ക്ലാസ്സും നമ്മുടെ അവസരങ്ങളും നമുക്കൊരിക്കലും നഷ്ടപ്പെടില്ല. വീട്ടിലിരുന്ന് തന്നെ എല്ലാ വർക്കുകളിലും നമ്മൾ പങ്കാളിയാകുന്നു. നമ്മുടെ സ്കൂളിലെ അസംബ്ലി ഹാളിൽ വെച്ച് നടത്തുന്ന പരിപാടികൾ പോലെ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഈ കൊറോണ കാലത്ത് ജാലകത്തിലൂടെ കാണാൻ കഴിയുന്നതാണ്. ഇനി മുതൽ നമ്മൾ നടത്തുന്ന ഓരോ പരിപാടികളും നിങ്ങൾക്ക് ജാലകത്തിലൂടെ കാണാൻ കഴിയുന്നതാണ്. ഇതാ ജൂൺ പത്തൊൻപത് വായനാ ദിനത്തിൽ നമ്മുടെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന കഥകളും പാട്ടുകളും നമുക്ക് ജാലകത്തിലൂടെ കാണാം.
എന്റെ കഥയുടെ പേരാണ് കാക്കയുടെ ബുദ്ധി. കാക്ക ദാഹിച്ച് പറന്നു പോകുമ്പോൾ ഒരു കുടത്തിൽ ഇച്ചിരി എളുപ്പം വെള്ളം കണ്ടത് കാക്ക കല്ലെടുത്ത് അതിലേക്ക് ഇട്ടപ്പോൾ അതിൽ വെള്ളം പൊങ്ങി പൊങ്ങി വന്ന് കാക്ക നല്ല സന്തോഷത്തോടെ കുടിച്ച് കുടിച്ചുകൊണ്ട് പറന്നു പോയി.
പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ അപ്പോർ പറയുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു. അവന് സുന്ദരി പശു ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞു പശു ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് സുന്ദരി എന്നാണ്. എപ്പോ രാവിലെ പുല്ലുമേയാൻ പോവും. പുല്ലുമേയുന്നിടയില് ഒരു മാൻകുട്ടീനെ കണ്ടു. അപ്പൊ പല പ്രാവശ്യം കണ്ടപ്പോൾ അവർ ചങ്ങാതിമാരായി. ഒരു ദിവസം മാൻകുട്ടി ചോദിച്ചു, കാട്ടിൽ വരുന്നോ എൻ്റെ പേരും? അവിടെ ധാരാളം പഴങ്ങളും ഫ്രൂട്ട്സുകളും പുല്ലുകളും ചെടികളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് പശു പോ സുന്ദരി പോയി, സുന്ദരി പശു പോയി. അപ്പോ സുന്ദരി പശു പറഞ്ഞു, വാവ്, നല്ല പൂക്കളും പഴങ്ങളും പുല്ലുകളെല്ലാം ഉണ്ട്. അപ്പോഴാണ് സൗണ്ട് കേട്ടത്. അപ്പൊ മൃഗങ്ങളെല്ലാം ഓടുന്നു. അതിൻ്റെ ഇടയ്ക്ക് മാൻകുട്ടിയും ഓടാൻ തുടങ്ങി. മാൻകുട്ടി പറഞ്ഞു, അയ്യോ ഓടിക്കോ, രാജാവ് വരുന്നുണ്ട്, സിംഹം ഇങ്ങനെ പറഞ്ഞു. നിങ്ങൾ വിശ്വസിക്കരുത്, പരിചയമില്ലാത്തവരെ പെട്ടെന്ന് വിശ്വസിക്കരുത്.
ചിരിച്ച് രസിക്കും കാറു കാറു കാ ഒരു കൊട്ടൻ ചീന ചീന ചീരുന്ന ഉറുമ്പ് കൊട്ട നമ്മളെ ജയിക്കൊക്കട്ടെ, നമ്മളെ ജയിക്കൊക്കട്ടെ. നിങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടമായോ? Bye bye. Hi. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. ഹായ് ടാറ്റ.
ഒരു മരത്തിന്റെ മീതെ കാക്കയും കൊക്കും താമസിച്ചിരുന്നു. കൊക്കിന് നല്ല സ്വഭാവമായിരുന്നു, കാക്കക്ക് ചീത്ത സ്വഭാവമായിരുന്നു. ഒരാൾ മരത്തിന്റെ അടിയിൽ വിശ്രമിക്കാനിരുന്നു. അ- അയാളെ മുഖത്തെ വെയിലടിക്കുമ്പോൾ ഇത് കൊക്ക് തണൽ വീശി. കാക്കയാവട്ടെ മുഖത്ത് കാഷ്ടിച്ചു കൊടുത്തു. കാക്ക പാറിപ്പോയി. അയാൾ ഉണരുമ്പോൾ കൊക്കിനായാണ് കണ്ടത്. അയാൾ കല്ലെറിഞ്ഞു കൊക്കിന്. ഇത് കൊക്ക് വീണ് താഴെ വീണ് ചത്തുപോകും.
ഇത് കാഫ്, ഇത് റാഹ്, ഇത് ലാമ്, ഇത് അലിഫ്.
ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. എല്ലാവർക്കും എന്റെ വായനാ ദിനാശംസകൾ. വായന വായന വായനയെ അക്ഷരമധുരം നുണഞ്ഞിടാൻ. വായന വായന വായനയെ അറിവിൻ ലോകത്തെത്തിടാൻ. വായന വായന വായനയെ വാതോരാതെ വായിച്ചിടാം. വായന വായന വായനയെ വായിച്ചെന്നും മുന്നേറാം, വായിച്ചെന്നും മുന്നേറാം.
കഥയുടെ പേരാണ് തേനീച്ചക്കൂട്ടവും കിട്ടുക്കുരങ്ങനും. അതിമനോഹരമായ കാടാണ് കിന്നാരങ്കാട്. കിന്നാരങ്കാട്ടിൽ പക്ഷികളുണ്ട്, പൂങ്കാറ്റകളുണ്ട്, തേനീച്ചക്കൂട്ടുകളുണ്ട്. സന്തോഷത്തോടെ താമസിച്ചിരുന്നു. അവരെന്നും രാവിലെ തേൻ ശേഖരിക്കാൻ കാട്ടിലേക്ക് പോകും. പൂക്കളിൽ നിന്നും വൈകുന്നേരം വരെ തേൻ ശേഖരിച്ചോണ്ടിരിക്കും. എല്ലാം കിട്ടുക്കുരങ്ങൻ കാണുന്നുണ്ടായിരുന്നു. കിട്ടുക്കുരങ്ങൻ പതുക്കെ പോയി.
ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേര് ചങ്ങാതിമാരെ ചതിച്ചാൽ. ഒരു കാട്ടിൽ ഒരു കുറുക്കച്ചനും ഒരു കഴുതയും ഉണ്ടായിരുന്നു. അവർ നല്ല ചങ്ങാതിമാരായിരുന്നു. ഒരു ദിവസം അവർ കാട്ടിലൂടെ പോകുമ്പോൾ ഒരു മരത്തിന്റെ പിറകിൽ ഒരു സിംഹം ഇരിക്കുന്നത് കുറുക്കച്ചൻ കണ്ടു. സിംഹച്ചാരെ തങ്ങളെ തന്നെ നോക്കുന്നത് കുറുക്കച്ചൻ കണ്ടു. കുറുക്കച്ചൻ പേടിച്ചു.
എന്റെ കഥയുടെ പേരാണ് ചെമ്പൻ കുറുക്കന്റെ ആർത്തി. ഒരിടത്ത് ഒരിടത്ത് ഒരു ചെമ്പൻ കുറുക്കൻ ഉണ്ടായിരുന്നു. വിശന്നിട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു എല്ലും കഷ്ണം കണ്ടു, ചാടി എടുത്തു. അപ്പോൾ മുമ്പിൽ ഒരു പാലം കണ്ടു. പാലം കണ്ടപ്പോൾ അതിന്റെ മുകളിൽ കയറി. അപ്പോൾ എന്റെ എന്റെ എല്ലും കഷ്ണം അവൻ വേറെ കുറുക്കൻ എടുക്കാൻ വന്നെന്ന് പറഞ്ഞ അരളി ചാടി വെള്ളത്തിലേക്ക് ചാടി. എന്നിട്ടാകുമ്പോ ചെമ്പൻ കുറുക്കന്റെ എല്ലും കഷ്ണം നഷ്ടപ്പെട്ടു. അതാണ് പറയുന്നത് അത്യാഗ്രഹം ആപത്താണ്.
വായനാ ദിനാശംസകൾ. പടപട പടപട ചിറകടി കേട്ടു കുഞ്ഞിക്കോഴി പേടിച്ചു വിറച്ചു. ഓടിക്കോ പരുന്ത് കാക്ക വിളിച്ചു പറഞ്ഞു. തള്ളക്കോഴി പറഞ്ഞു പറന്നു വന്നു.
ഒരിടത്തൊരു മിഡാസ് എന്നൊരു രാജാവുണ്ടായിരുന്നു. അയാൾ അത്യാഗ്രഹിയായിരുന്നു. ഒരു ദിവസം ദേവത കൊട്ടാരത്തിലേക്ക് പറന്നു വന്നു. ദേവത രാജാവോടൊരു ആഗ്രഹം ചോദിച്ചു. രാജാവ് പറഞ്ഞു, ഞാൻ തൊടുന്നതെല്ലാം സ്വർണമായി മാറണം. എന്നിട്ട് ഒരു ആപ്പിൾ കഴിച്ചു, അതും സ്വർണമായി. മോൾ തൊട്ടു, അതും സ്വർണമായി. എന്നിട്ട് രാജാവിന് ഭയങ്കര സങ്കടമായി. കരഞ്ഞുകൊണ്ട് ദേവതനെ വിളിച്ചു. നമുക്ക് ഇവരെ വേണ്ടാന്ന് പറഞ്ഞു. ഇവരെ ദേവത വരും തിരിച്ചെടുത്ത് പോയി. ഇതിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? അത്യാഗ്രഹം ആപത്ത്.
ഒരു ദിവസം ഒരു കാക്ക പറന്നുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. കാക്കക്ക് ദാഹം തോന്നി. അവിടെ ഒരു കുളത്തിൽ വെള്ളം ഉണ്ടായിരുന്നു.
മയിലേ പാടും കുയിലേ, ആടും മയിലേ പാടും കുയിലേ, ഡും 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 താളത്തിൻ മേളത്തിൻ പാടുന്ന മൈനകളെ, ഡും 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 താളത്തിൻ മേളത്തിൻ പാടുന്ന മൈനകളെ, നിങ്ങളും പോരുന്നോ ഒന്നാം ക്ലാസ്സിലെ, നിങ്ങളും പോരുന്നോ ഒന്നാം ക്ലാസ്സിലെ.
Hi, my name is Nish Fatima Nisha C K. My I am studying second D. My school name is P P T. എന്റെ ഈ പദങ്ങളൊക്കെ എടുത്തിട്ട് ഈ അക്ഷരസഞ്ചിയിലേക്ക് കൂട്ടിച്ചേർക്കാൻ പോവുകയാണ്. കട, വള.
ജൂൺ പത്തൊമ്പത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട ഒരു കൊച്ചു കവിതയാണ് ഞാനിപ്പോൾ ചൊല്ലാൻ പോകുന്നത്. പുസ്തകമെന്ന ചിപ്പിക്കുള്ളിൽ വിജ്ഞാനങ്ങൾ പലതാണ്. കഥകൾ, കവിതകൾ, പാട്ടുകളെല്ലാം അങ്ങനെ പലതര അറിവാണ്. അക്ഷരമധുരം നുണയാനായി പുസ്തക വായന ശീലിക്കാം. അക്ഷരമധുരം നുണയാനായി പുസ്തക വായന ശീലിക്കാം. അറിവില്ലെങ്കിൽ നാമില്ല, അറിവില്ല ഹന്ത പാടില്ല. പുസ്തകമെല്ലാം വായിക്കാം, പുസ്തക വായന ശീലിക്കാം. Thank you teacher.
നാളെ സദസ്സിന് വന്ദനം. ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്ന് ജൂൺ പത്തൊമ്പത് വായന ദിനം. വായനയുടെ വളർത്തച്ഛനായ പി എൻ പണിക്കറുടെ ചരമദിനമാണ് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ജൂൺ പത്തൊമ്പത് കേരള സർക്കാർ വായന ദിനമായി ആചരിക്കുന്നു. ഇന്ന് ഞാൻ ചൊല്ലാൻ പോകുന്നത് ഒരു കൊച്ചു കവിതയാണ്. പുസ്തകമെന്ന ചിപ്പിക്കുള്ളിൽ വിജ്ഞാനങ്ങൾ പലതാണ്. കഥകൾ, കവിതകൾ, പാട്ടുകളെല്ലാം അങ്ങനെ പലതരം അറിവാണ്. അക്ഷരമധുരം നുണയാനായി പുസ്തക വായന ശീലിക്കാം. അറിവില്ലെങ്കിൽ നാമില്ല, അറിവ് നഹന്ത പാടില്ല. പുസ്തകമെന്ന ചിപ്പിക്കുള്ളിൽ വിജ്ഞാനങ്ങൾ
പലതാണ്. കഥകൾ, കവിതകൾ, പാട്ടുകളെല്ലാം അങ്ങനെ പലതരം അറിവാണ്. അക്ഷരമധുരം നുണയാനായി പുസ്തക വായന ശീലിക്കാം. അറിവില്ലെങ്കിൽ നാമില്ല, അറിവുനഹന്താ പാടില്ല. നന്ദി.
കൂട്ടുകാരെ, ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായനയുടെയും അറിവിന്റെയും ലോകത്തേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയ പി എം പണിക്കരുടെ ചരമദിനം. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ ലോകത്തേക്ക് ഉയർത്തിയ ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. വിദ്യാർത്ഥികളായ നമ്മുടെ കടമയാണ് അറിവ് നേടുക എന്നത്. അതിന് ഏറ്റവും വലിയ മാർഗമാണ് വായന. പുസ്തകങ്ങളോട് നമുക്ക് ചങ്ങാത്തം കൂട്ടാം. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദാഹിച്ചു വലഞ്ഞ കാക്ക. ഒരു ദിവസം കാക്ക പറന്നു പറന്ന് ഒരു സ്ഥലത്തേക്കെത്തി. അവിടെ എത്തിയപ്പോ കാക്കക്ക് ദാഹിച്ചു. കാക്ക ചുറ്റും നോക്കി, എവിടെയും വെള്ളമില്ല. അങ്ങ് ദൂരം ഒരു കലം കണ്ടു. കാക്ക അതിനടുത്തേക്ക് പോയി. അതിൽ കുറച്ച് വെള്ളം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാക്കക്ക് ഒരു ബുദ്ധി തോന്നി. കാക്ക കുറേ കല്ലുകളെടുത്ത് ആ കലത്തിലേക്ക് ഇട്ടു. അപ്പോൾ വെള്ളം പൊങ്ങി വന്നു. കാ- കാക്ക മതിയായവോളം വെള്ളം കുടിച്ച് ദാഹം തീർത്തു.
ജൂൺ പത്തൊമ്പത് വായന വായന ദിനം. അക്ഷരങ്ങൾ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും അധ്യാപകർക്കും വായന ദിനം ആശംസകൾ. വിദ്യാർത്ഥിയായ നമ്മളുടെ ഏറ്റവും വലിയ ആവശ്യം അറിവ് നേടുക എന്നാണ്. കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ അച്ഛനമ്മമാരിൽ നിന്നും കേട്ടു കണ്ടും അറിവ് നേടുകയാണ്. പിന്നീട് വിദ്യാലയത്തിൽ പോകുന്നു, അധ്യാപകരിലൂടെ അറിവ് നേടാൻ പ്രാപ്തരാകുന്നു.
ഗൈസ്, ഇന്ന് ഞാനൊരു ചെറിയൊരു കഥ പറയാൻ വേണ്ടി വന്നിട്ടുണ്ട്. നായയുടെ കാക്കയുടെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു ദിവസം കാക്ക പറന്ന് പറന്ന് പോകുമ്പോൾ കാക്കയ്ക്ക് ദാഹിച്ചു. അപ്പോൾ അവിടെ ഒരു കിണർ കണ്ടു. അവിടെ ചുറ്റുപാടും കാക്ക നോക്കി, എവിടെയുമില്ല. അപ്പൊ അവിടെ ഒരു കുടം കണ്ടു. അതിൽ കാക്ക കുടിക്കാൻ നോക്കി, അതിൽ എത്തുന്നില്ല. കാക്കയുടെ ബുദ്ധി ഉപയോഗിച്ച് കല്ലെല്ലാം ഇട്ട് കുടിച്ചു. Bye bye.
മാന്യസദസ്സിന് വന്ദനം. വൈക്കം മുഹമ്മദ് ബഷീർ മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്നു. ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ ജനിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി, ലളിതാംബിക അന്തർജന, മുട്ടത്തു വർക്കി അവാർഡ് എന്നിങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പ്രേമലേഖനം, ബാലകാലസഖി, പാത്തുമ്മയുടെ ആടുകൾ എന്നിങ്ങനെ പ്രധാന കൃതികളുണ്ട്.
അണ്ണാൻ കുഞ്ഞും ആനമൂപ്പനും. അണ്ണാൻ കുഞ്ഞിനെയും പുറത്തേറ്റി കാട്ടിലൂടെ നടക്കുകയായിരുന്നു ആനമൂപ്പൻ. പെട്ടെന്ന് ആനമൂപ്പൻ കാല് തെറ്റി ഒരു കുഴിയിലേക്ക് വീണു. ആനവേട്ടക്കാരുണ്ടാക്കിയ വാരിക്കുഴിയായിരുന്നു അത്. അണ്ണാൻ കുഞ്ഞ് വളരെ കഷ്ടപ്പെട്ട് കുഴിയിൽ നിന്നും പുറത്തു കടന്നു. അവൻ കുഴിയിലേക്ക് നോക്കി. ആനമൂപ്പനെ എങ്ങനെ രക്ഷിക്കും? ഞാൻ ഇപ്പൊ വരാം എന്നു പറഞ്ഞ് അവൻ കാട്ടിലേക്ക് ഓടി. സിംഹരാജാനെയും മറ്റു കൂട്ടുകാരെയും വിളിച്ചു കൂട്ടി. ആനമൂപ്പനു സംഭവിച്ച അപകടം അവരോട് പറഞ്ഞു. ആനമൂപ്പനെ എങ്ങനെയും രക്ഷിക്കണം. എല്ലാവരും ചേർന്ന് ആലോചിച്ചു. എത്രയും വേഗം വേണം, അണ്ണാൻ കുഞ്ഞു പറഞ്ഞു. ചിന്നനാനയെ വിളിക്കാം. അവർ ചിന്നനെ വിളിച്ചു. എല്ലാവരും ആനമൂപ്പൻ കിടന്ന വാരിക്കുഴിക്ക് അരികിൽ എത്തി.
കുഞ്ഞുണ്ണി മാഷ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മെയ് പത്തിന് തൃശ്ശൂർ ജില്ലയിൽ ജനിച്ചു. അധ്യാപകനായിരുന്നു അദ്ദേഹം. കുട്ടിക്കവിതകളും ചെറുകഥകളും രചിച്ചു.
ഇന്ന് വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക. നമുക്കൊരു കഥ വായിച്ചാലോ? അണ്ണാൻ കുഞ്ഞും ആനമൂപ്പനും. അണ്ണാൻ കുഞ്ഞിനെയും പുറത്തേറ്റി കാട്ടിലൂടെ നടക്കുകയായിരുന്നു ആനമൂപ്പൻ. പെട്ടെന്ന് ആനമൂപ്പൻ കാലു തെറ്റി ഒരു കുഴിയിലേക്ക് വീണു. ആനവേട്ടക്കാരുണ്ടാക്കിയ വാരിക്കുഴിയായിരുന്നു അത്. അണ്ണാൻ കുഞ്ഞ് വളരെ കഷ്ടപ്പെട്ട് കുഴിയിൽ നിന്നും പുറത്തു കടന്നു. അവൻ കുഴിയിലേക്ക് നോക്കി. ആനമൂപ്പനെ എങ്ങനെ രക്ഷിക്കും? ഞാൻ ഇപ്പോ വരാം എന്ന് പറഞ്ഞ് അവൻ കാട്ടിലേക്കോടി. സിംഹരാജനെയും മറ്റു കൂട്ടുകാരെയും വിളിച്ചു കൂട്ടി. ആനമൂപ്പന് സംഭവിച്ച അപകടം അവരോട് പറഞ്ഞു. ആനമൂപ്പനെ എങ്ങനെയും രക്ഷിക്കണം.
എല്ലാവരും ചേർന്ന് ആലോചിച്ചു. എത്രയും വേഗം വേണം, അണ്ണാൻകുഞ്ഞ് പറഞ്ഞു. ചിന്നനാനയെ വിളിക്കാം. അവർ ചിന്നനെ വിളിച്ചു വരുത്തി. എല്ലാവരും ആനമൂപ്പൻ കിടന്ന വാരിക്കുഴിക്കരികിലെത്തി. ചിന്നനാന അടുത്തുനിന്ന രണ്ട് വലിയ മരങ്ങൾ പിഴുതെടുത്തു കുഴിയുടെ വക്ക് ചവിട്ടിയിടിച്ചു. ആ മരങ്ങൾ കുഴിയിലേക്കിട്ടു. ആനമൂപ്പൻ പതിയെ നടന്ന് കുഴിക്ക് പുറത്തു കടന്നു. അപ്പോൾ വേട്ടക്കാരുടെ ബഹളം കേട്ടു. കാട്ടിലെ കൂട്ടുകാരെല്ലാം ചേർന്ന് അലറി. വേട്ടക്കാർ ജീവനും കൊണ്ടോടി.
ആനമൂപ്പനും അണ്ണാൻ കുഞ്ഞെയും പുറത്തേറ്റി കാട്ടിലൂടെ നടക്കുകയായിരുന്നു ആനമൂപ്പൻ. പെട്ടെന്ന് ആനമൂപ്പൻ കാലുതെറ്റി ഒരു കുഴിയിലേക്ക് വീണു. ആനവേട്ടക്കാരുണ്ടാക്കിയ വാരിക്കുഴിയായിരുന്നു അത്. അണ്ണാൻ കുഞ്ഞ് വളരെ കഷ്ടപ്പെട്ട് കുഴിയിൽ നിന്നും പുറത്ത് കടന്നു. അവൻ കുഴിയിലേക്ക് നോക്കി. ആനമൂപ്പനെ എങ്ങനെ രക്ഷിക്കും? ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞു അവൻ കാട്ടിലേക്കോടി. സിംഹരാജാവിനെയും മറ്റു കൂട്ടുകാരെയും വിളിച്ചു വിളിച്ചു കൂട്ടി.
വായനാ ദിനം ജൂൺ പത്തൊമ്പത്. പുസ്തകമെന്ന ചിപ്പിക്കുള്ളിൽ വിജ്ഞാനങ്ങൾ പലതാണ്. കഥകൾ, കവിതകൾ, പാട്ടുകളെല്ലാം അങ്ങനെ പലതരം അറിവാണ്. അക്ഷരമധുര നുണയാനായി പുസ്തക വായന ശീലിക്കാം. അറിവില്ലെങ്കിൽ നാമില്ല, അറിവിൽ അഹന്ത പാടില്ല. പുസ്തക വായന ശീലിക്കാം, പുസ്തകമെല്ലാം വായിക്കാം.
കുമാരനാശാന്റെ കുട്ടിയും തള്ളയും എന്ന കവിതയിലെ അല്പഭാഗം ഞാൻ ഇവിടെ ആലപിക്കുന്നു. മല്ലയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിങ്ങി വാ പൊങ്ങി വീണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി, അയ്യോ പോയി കൂടിക്കളിപ്പാനമ്മേ വയ്യേ എനിക്കു പറപ്പാൻ. Thank you.
ഇടശ്ശേരിയുടെ ഭൂതപ്പാട്ട്. കാച്ചിയ മൊരൊഴിച്ചൊപ്പി വടിച്ചിട്ടു കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിട്ടു.
ഒ എൻ വിയുടെ പരിസ്ഥിതി കവിത. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, നടുനിവർക്കാനായി കുളിർ നിഴൽ നടുന്നു.
ഇരിമൺ തമ്പിയുടെ താരാട്ടുപാട്ടാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണേന്ദു തന്റെ നിലാവോ.
എനിക്കിഷ്ടപ്പെട്ട സാഹിത്യകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ലളിതവും നർമ്മരസം തുളുമ്പുന്നതുമായ ഭാഷയിൽ കഥകളും നോവലുകളും എഴുതി മലയാള സാഹിത്യ ലോകത്ത് സുൽത്താനായി മാറിയ സാഹിത്യകാരനാണ് അദ്ദേഹം. വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി പത്തൊമ്പതിന് കായ് അബ്ദുറഹ്മാന്റെയും കുഞ്ഞാച്ചുമ്മയുടെയും മകനായി ജനിച്ചു. അബ്ദുറഹ്മാൻ മുഹമ്മദ് ബഷീർ എന്നാണ് മുഴുവൻ പേര്.
ഞാൻ P S Mariyam, P P T S A L P സ്കൂളിൽ പഠിക്കുന്നു. ഞാൻ നാല് ഡി ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത് കെ പി കേശവൻ മേനോനെ കുറിച്ചാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കെ പി കേശവൻ മേനോൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പാലക്കാട് ജില്ലയിൽ തെരൂർ എന്ന ഗ്രാമത്തിൽ കെ പി കേശവൻ മേനോൻ ജനിച്ചു. ഭീമനച്ചൻ, മീനാക്ഷി നിത്യ എന്നിവരാണ് ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. പാലക്കാട് രാജാവിന്റെ മകനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം ഒരു സാമൂഹിക പരിഷ്കർത്താവ് ആയിരുന്നു. കേരളത്തിന്റെ വിദ്യാവയോധികൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. ഇദ്ദേഹം കെ പി സി സി പ്രസിഡന്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിമൂന്നിൽ ഇദ്ദേഹം മാതൃഭൂമി പത്രത്തിൽ തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ മാതൃഭൂമി ആയിരത്തി തൊള്ളായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഇദ്ദേഹം അന്തരിച്ചു.
വള്ളത്തോൾ മഹാകവി വള്ളത്തോളെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോളാണ്.
വള്ളത്തോൾ ഗാന്ധിജിയെ പറ്റി എഴുതിയ ഒരു കൃതിയാണ് എൻ്റെ ഗുരുനാഥൻ. ചിത്രയോഗമാണ് വള്ളത്തോളിൻ്റെ മഹാകാവ്യം.
വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന സന്ദേശം നൽകിക്കൊണ്ട് കേരള ജനതയെ അക്ഷരങ്ങളുടെയും വായനയുടെയും ലോകത്തേക്ക് കൈപിടിച്ചു നടത്തിയ അതുല്യ പ്രതിഭ പി എൻ പണിക്കരുടെ ചരമദിനം. പി എൻ പണിക്കരോടുള്ള ആദരസൂചകമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ കേരളത്തിൽ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നു.
പടയണിക്ക് പ്രശസ്തമായ ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂരിൽ ഗോവിന്ദപിള്ളയുടെയും ജാനകിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിന് പുതുവായിൽ നാരായണ പണിക്കർ ജനിച്ചു. കുടുംബത്തിലെ സാമ്പത്തിക പ്രയാസം നാരായണന്റെ ഉന്നത പഠനത്തിന് തടസ്സമായി നിന്നു. പിൽക്കാലത്ത് മാതൃകാ അധ്യാപകൻ, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിൽ പി എൻ പണിക്കർ പ്രസിദ്ധനായി.
ഗ്രന്ഥശാലകൾ ഇല്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിൽ ഉണ്ടാവരുത് എന്ന് സ്വപ്നം കണ്ട പി എൻ പണിക്കർ രാപ്പകലില്ലാതെ അതിനായി അധ്വാനിച്ചു. വീടും തോറും കയറിയിറങ്ങി പുസ്തകങ്ങൾ ശേഖരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചു.
കേരളത്തിൽ ഗ്രന്ഥശാലകൾക്ക് സംഘടിത രൂപമുണ്ടായത് പി എൻ പണിക്കരുടെ ശ്രമഫലമായിരുന്നു. അദ്ദേഹത്തിന്റെ അഹോരാത്രമുള്ള പ്രവർത്തനത്തിന്റെ ഫലമായാണ് കേരള ഗ്രന്ഥശാല സംഘം സ്ഥാപിതമാക്കുന്നത്. ആയിരക്കണക്കിന് ഗ്രന്ഥശാലകളെ സംഘത്തിന്റെ കീഴിൽ കൊണ്ടുവരാനും അദ്ദേഹത്തിന് കഴിഞ്ഞു.
വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യവുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഡിസംബർ മാസങ്ങളിലായി തിരുവനന്തപുരം പാറശാല മുതൽ കാസർഗോഡ് വരെ പി എൻ പണിക്കരുടെ നേതൃത്വത്തിൽ കാൽനടയായി നടത്തിയ സാംസ്കാരിക ജാഥ കേരള ചരിത്രത്തിൽ തന്നെ പ്രധാന ഏടുകളിൽ ഒന്നായിരുന്നു. പുസ്തകത്തിന് സമൂഹത്തിലുള്ള സ്വാധീന ശക്തിയെപ്പറ്റി ജനങ്ങൾ ബോധവാന്മാരാവണം എന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ പത്തൊമ്പതിന് രോഗബാധിതനായി തിരുവനന്തപുരത്ത് വെച്ച് പണിക്കർ അന്തരിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനേഴിൽ കേരളത്തിന്റെ വായനാ ദിനമായ ജൂൺ പത്തൊമ്പതിനെ ഇന്ത്യയിൽ ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചു. തുടർന്നുള്ള ഒരു മാസക്കാലം വായന ദേശീയ വായനാ മാസമായി ആചരിച്ചിരുന്നു.
പി എൻ പണിക്കർ അധ്യാപകനായി പ്രവർത്തിച്ചിരുന്ന Ambalappuzha government L P school അദ്ദേഹത്തിന്റെ സ്മാരകമായി പി എൻ പണിക്കർ സ്മാരക ഗവൺമെന്റ് എൽ പി സ്കൂളായി രണ്ടായിരത്തി പതിനാലിൽ വിദ്യാഭ്യാസ വകുപ്പ് പുനർനാമകരണം ചെയ്തു.
ഞാൻ പറയാൻ പോകുന്നത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളനെ കുറിച്ചാണ്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ജനനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഒക്ടോബർ പത്ത് എറണാകുളത്താണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ തൊഴിൽ കവിയാണ്. തൂലിക നാമം ചങ്ങമ്പുഴ. രചനക്കാലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വരെ ആയിരുന്നു. ദേശീയത ഭാരതീയൻ. മരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂൺ പതിനേഴ്.
വൈലോപ്പിള്ളി ശ്രീധരൻ മേനോൻ മലയാളിയുടെ പ്രിയ കവിയാണ്.